അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ടിപ്സുകളാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, അത്രയ്ക്കും ഉപകാരം ഇൻഷാ അല്ലാഹ്. ആഴ്ചകളിലെ എല്ലാ ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകൾ ഉണ്ട്. അത് മനസ്സിലാക്കി വെക്കേണ്ടത് വളരെ നല്ലതാണ്. ബുധനാഴ്ച ദിവസത്തിന്റെ പ്രത്യേകതകൾ നാം പറഞ്ഞു. വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ നോക്കുക. ഇന്ന് പറയുന്നത് വ്യാഴം ദിവസത്തിന്റെ പ്രത്യേകതകളാണ്. അറിവുകൾ പഠിക്കുക, എഴുതി വെക്കുക, ജീവിതത്തിൽ പകർത്തുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. വ്യാഴാഴ്ചയെക്കുറിച്ച് നബിതങ്ങളോട് ചോദിച്ചപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, അത് ആവശ്യങ്ങൾ നിവർത്തിക്കാനുള്ള ദിവസമാണ്. നബിതങ്ങൾ പറഞ്ഞു, എന്റെ സമുദായത്തിന് വ്യാഴം രാവിലെ ബർക്കത്ത് നൽകപ്പെട്ടിരിക്കുന്നു. വ്യാഴം പ്രഭാത യാത്രയ്ക്ക് പറ്റിയ സമയമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. അന്നാണ് യാത്ര സുന്നത്തുള്ളത്. കിതാബിൽ പറയുന്നു, വ്യാഴം പുണ്യമുള്ള ദിനമാണ്, പ്രത്യേകിച്ച് യാത്ര തുടങ്ങാനും ആവശ്യങ്ങൾ നേടാനും. നബിതങ്ങൾ യാത്രയൊക്കെ വ്യാഴമല്ലാതെ നടത്തിയിരുന്നില്ല. അതുപോലെ വ്യാഴം നഖം മുറിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ ഖസായിസ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ദാരിദ്ര്യം, കണ്ണീർ, വെള്ളപ്പാണ്ട്, മാനസിക വിഭ്രാന്തി എന്നിവയെപ്പറ്റി പരാതിപ്പെടേണ്ടി വരാതിരിക്കണമെങ്കിൽ വ്യാഴം അസ്വറിന് ശേഷം നഖമുറി പതിവാക്കട്ടെ. ഒരുപാട് മഹാന്മാർക്ക് മഹാ നേട്ടങ്ങൾ കൈവന്നത് വ്യാഴാഴ്ചയായിരുന്നു എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ചിലത് മാത്രം പറയാം. ഇബ്രാഹിം നബി മിസ്റിലെ ഭരണാധിപനെ വ്യാഴം സമീപിച്ചു, ഹാജറ ബീവിയെ കിട്ടുകയും ചെയ്തു. മൂസാ നബി വ്യാഴം മക്കത്ത് വന്നു, വിജയവും സഹായവും കിട്ടി. ബിന്യാമിൻ വ്യാഴം മിസ്റിൽ എത്തി, യൂസുഫ് നബിയെ കണ്ടുകിട്ടി. അതുപോലെ നരകത്തെയും സ്വർഗത്തെയും പടച്ചത് വ്യാഴാഴ്ചയാകുന്നു എന്ന് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്വർഗവാതിലുകൾ തുറക്കപ്പെടുന്ന ദിവസം വ്യാഴാഴ്ചയാണ്. നബിതങ്ങൾ പറഞ്ഞു, സ്വർഗവാതിലുകളെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും തുറക്കപ്പെടും. അള്ളാഹുവിന് പങ്കു ചേർക്കാത്തവർ, പിണങ്ങിയവർ എന്നിവരൊഴികെ എല്ലാവർക്കും പൊറുക്കപ്പെടുന്ന ദിവസമാണ് ആ ദിനങ്ങൾ. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എല്ലാവരും നല്ല കാര്യങ്ങൾ പഠിക്കുക, പഠിപ്പിച്ചു കൊടുക്കുക, ജീവിതത്തിൽ പകർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.